ഹലോ, നമ്മളിന്ന് നമ്മളെ MARKET PRO YOULIQUE ചെയ്യാൻ വേണ്ടി വന്നത് അത്തോളി ഭാഗത്തുള്ളൊരു വീട്ടിലാണ് കേട്ടോ. ഇതാ അവിടെ നമ്മൾ ചെയ്യുന്നത് ഗ്രീനും ഗ്രേയുമാണ് ഒരു റൂമിൽ. അതേപോലെ വേറൊരു റൂമിൽ ചെയ്യാനുണ്ട്, അവിടെ ബ്ലൂവും വൈറ്റ് ഷെയ്ഡുമാണ്. ഇപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഗ്രീനും ഗ്രേയും രണ്ട് ചുമരിലായിട്ട് ചെയ്യാണ്. അതേപോലെ സീലിങ്ങിലേക്കുണ്ട്. ഈ റൂമിലാണ് നമ്മൾ ചെയ്യാനുള്ളത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് ഇങ്ങനെയാണ് റൂമുള്ളത്. നമ്മൾ ഗ്രീന് നേരെ നമ്മളെ കിടക്കുന്ന ഭാഗത്ത്, തല വരുന്ന ഭാഗത്ത് നമ്മൾ ഗ്രീന് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡും അതേപോലെ ബാക്കി മൂന്ന് ചുമരുകളും നമ്മൾ ഈ ഒരു ഗ്രേ ഷെയ്ഡുമാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഭംഗിയൊക്കെ മനസ്സിലാവും. നല്ല ഭംഗിയുള്ള ലുക്കിലുള്ളൊരു കളറാണ് ഈ ഗ്രീൻ കേട്ടോ. അതിലേക്ക് കോമ്പിനേഷനായിട്ട് വൈറ്റിൽ ചെറിയ ഡോട്ട് വരുന്ന ഒരു കളറാണ് പാർട്ടി സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ റൂം. ഇതാണ്ടല്ലേ, അടിപൊളി ലുക്കിലേക്ക് ഇത് മാറ്റിയെടുക്കും. ഒരു പ്രീമിയം, ആ റൂമിലേക്ക് ചെന്നാൽ തന്നെ നമുക്കൊരു പ്രീമിയം ലുക്ക് ഫീൽ ചെയ്യും. അതേപോലെ നമ്മളെന്താണ് കണ്ണിനൊക്കെ ഒരു ഒരു ഭയങ്കരമായിട്ടൊരു ഫീലിംഗ് ആയിരിക്കും. സാധാരണ ഒരു വെള്ള ചുമരോ അല്ലെങ്കിൽ ഒരു വേറെ കളറോ കാണുന്ന പോലെയല്ല, ഭയങ്കരമായിട്ട് ലുക്കുള്ള ചുമരുകളായിട്ട് നമുക്ക് ഇതേപോലെ മാറ്റിയെടുക്കാം. ഇത്തരത്തിൽ വീടുകൾ മാറ്റിയെടുക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് വേറെ ആരെയും ഹെൽപ്പിൻ്റെ ആവശ്യമില്ല, നമുക്ക് തന്നെ അപ്ലൈ ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് സമയമില്ല അല്ലെങ്കിൽ കൂടുതൽ ഏരിയ ഉണ്ടെങ്കിൽ ഒരു പെയിൻറ്ററെ വിളിച്ചു കഴിഞ്ഞാൽ അവർ അടിപൊളിയായിട്ട് ചെയ്തു തരും കേട്ടോ. മെറ്റീരിയലിന് കോസ്റ്റ് ഏകദേശം സ്ക്വയർ ഫീറ്റിന് ഒരു 30-35 രൂപേൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഞാനിതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കാം കേട്ടോ.